ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സ്പീക്കർ പദവിയെക്കുറിച്ചുള്ള ചർച്ചാ വിഷയങ്ങളൊക്കെ വളരെ വലിയ തോതിലൊക്കെ ചർച്ചയായ ഒരു സംഭവമാണ്. അതായത് പാർലമെന്റിൽ സ്പീക്കറായിട്ട് ആര് വരും? ഇപ്പോൾ BJPയിൽ നിന്ന് തന്നെ വരുന്ന ആളായിരിക്കുമോ, അതോ ഇനിയിപ്പോൾ NDA alliance TDPയിൽ നിന്നും ഒരാൾ വരുമോ? ഇനിയിപ്പോൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യം തന്നെ ഒരു സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്താനായിട്ടൊക്കെ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ കേരള മാധ്യമങ്ങളിലൊക്കെ കുറേയധികം കൊടുത്തിരുന്നതാണ്. എന്നാൽ അതിനൊക്കെ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ. അതായത് ദേശീയ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ആ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു തീരുമാനമായിരിക്കുന്നു എന്ന് ഉറപ്പിച്ചു പറയുന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെയാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ TDPയും അതുപോലെ തന്നെ JDUവും ഒരുപോലെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അത് തീർച്ചയായിട്ടും BJPക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതേസമയം ഇന്ത്യ സഖ്യത്തിന് വളരെ അധികം ഞെട്ടിപ്പിക്കുന്നതും ഒരു തിരിച്ചടിയായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ TDP ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ ആ ഒരു തരത്തിൽ TDPയെ സപ്പോർട്ട് ചെയ്യാമെന്നുള്ള തരത്തിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും നേരത്തെ കൂട്ടി പറഞ്ഞിരുന്നു. അതിപ്പോ ഒരു വലിയ തിരിച്ചടിയായിട്ട്, ഒരു പണിയായിട്ട് കോൺഗ്രസിന് തന്നെ തിരിച്ചു കിട്ടുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് TDP തന്നെ ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത് റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ TDPക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. BJP ആരെ നിർത്തുന്നോ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് അവരുടെ തീരുമാനം എന്നത് തന്നെയാണ് അവർ ആ ഒരു രീതിയിൽ അറിയിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷീണം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ TDPയെ സപ്പോർട്ട് ചെയ്യാനൊക്കെ നിന്ന ഒരു ഘട്ടമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ BJPക്കാണ് ആ ഒരു പ്ലസ് പോയിന്റ് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ TDP മാത്രമല്ല JDUവിൻ്റെയും കാര്യം ഇതുപോലെ തന്നെയാണ് എന്ന തരത്തിൽ തന്നെയാണ് വാർത്ത വരുന്നത്. അതായത് JDUയും തീരുമാനമെടുത്തിരിക്കുന്നു, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, BJP ആരെ നിർത്തുന്നു ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാനാണ് ഞങ്ങളും നിൽക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ JDUവും അതുപോലെ തന്നെ TDPയും ഒരുപോലെ BJP ആര് നിർത്തുന്നുവോ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തയ്യാറാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് മാത്രമല്ല, ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ TDPയും JDUവിനും ഇനിയിപ്പോൾ ഈ മലയാള മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകളായാൽ തന്നെയും ഇപ്പോൾ ഇന്ത്യ സഖ്യം കരുതുന്നതും അവർ ആ ഒരു രീതി അണിയറയിൽ പല കാര്യങ്ങളും നീക്കാൻ നോക്കുന്നതും ഒക്കെ വെറുതെയാണ് എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം TDP ആയാലും JDU ആയാലും BJP എന്തു പറയുന്നുവോ ആ ഒരു രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട ആവശ്യം അവർക്ക് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, TDPക്കും അതുപോലെ JDUയും പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് അവരുടെ സംസ്ഥാന ഭരണവും ആ സംസ്ഥാനത്തെ വികസനങ്ങളും അവിടെ കൊണ്ടുവരേണ്ട മാറ്റങ്ങളും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും TDPയും അതുപോലെ തന്നെ JDUവും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇപ്പോൾ BJP നിർത്തുന്ന ആ ഒരു സ്പീക്കർ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് ന്യൂസുകൾ പുറത്തു വരുന്നത്. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു കളി അവിടെ കളിക്കാൻ നോക്കി, പക്ഷേ അത് പാളിപ്പോയി എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. എന്തായാലും ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും അവർ സൂക്ഷിച്ച് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള അബദ്ധങ്ങളും സംഭവിക്കാം എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യവും കൂടി വ്യക്തമാകുന്നത്. എന്തായാലും ഈ പറയുന്ന BJPയിൽ നിന്നും ഒരു സ്പീക്കർ വരിക എന്ന് പറയുന്നത് ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു തരത്തിൽ TDPയെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞത് തന്നെ. കാരണം പാർലമെന്റിൽ ഈ പറയുന്ന BJP speaker വന്നു കഴിഞ്ഞാൽ BJPക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അവർക്ക് പല കാര്യത്തിലും സ്പീക്കറുടെ സഹായം ലഭിക്കുമെന്നുള്ളതും വ്യക്തമാണ്. അതിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയും വരുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു രീതിയിലൊക്കെ പല തന്ത്രങ്ങളും അവർ പയറ്റി നോക്കിയത്. പക്ഷേ അവസാനം രക്ഷയില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ഉറപ്പായിട്ടും JDUം അതുപോലെ തന്നെ TDPയും BJP ഈ പറയുന്ന സ്പീക്കർ സ്ഥാനാർത്ഥിയെ സപ്പോർട്ട് ചെയ്യുമെന്ന് അവർ ഉറപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം അത് മിക്കവാറും NDA അലയൻസിന് തന്നെ പോകാനായിരിക്കും സാധ്യത കൂടുതലും. അത് TDPയിൽ ആയിരിക്കും ആ ഒരു രീതിയിൽ പോകാൻ സാധ്യത. എന്തായാലും കാത്തിരിക്കാം എന്തായിരിക്കും നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ BJPയിൽ നിന്നൊരു സ്പീക്കർ വന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെയും ഒരുപോലെ ബാധിക്കുമെന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഈ രാജ്നാഥ് സിംഗുമായിട്ടുള്ള ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഈ പറയുന്ന JDUം അതുപോലെ തന്നെ TDPയും ഈ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും രാജ്നാഥ് സിംഗിന്റെ ഇടപെടൽ വളരെ ശക്തമായിട്ട് ഉണ്ടായിരുന്നിരിക്കാം. എന്തായാലും അത് ബലം കണ്ടു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ ഒരു പ്രതിപക്ഷത്തിനെതിരെ കരുക്കൾ നീക്കാനായിട്ടുള്ള ഒരു അവസരവും അതുപോലെ തന്നെ ഒരു നേട്ടവുമാണ് ഇപ്പോൾ BJPക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.